മലയാളികൾക്ക് സുപരിചിതരാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം. അച്ഛന്റെ പാതയിലൂടെയാണ് മൂത്ത മകൾ അഹാന കൃഷ്ണ സിനിമയിലേക്കെത്തുന്നത്. ഇന്ന് മലയാള സിനിമയിലെ മുൻനിര നായികയാണ് അഹാന. ചേച്ചിയുടെ പാതയിലൂടെ സഹോദരിമാരും ക്യാമറയ്ക്ക് മുന്നിലെത്തി. അതേസമയം അഭിനയത്തിലല്ല, മറിച്ച് സോഷ്യൽ മീഡിയയിലൂടെയാണ് അഹാനയുടെ സഹോദരിമാർ ആരാധകരെ നേടിയെടുത്തത്. സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങളാണ് അഹാനയുടെ സഹോദരിമാരായ ദിയയും ഇഷാനിയും ഹൻസികയും. അമ്മ സിന്ധു കൃഷ്ണയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അഹാനയുടെയും സഹോദരിമാരുടെയും വ്ലോഗുകളും റീലുകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. താരങ്ങളുടെ വീട്ടിലെ ചെറിയ കാര്യം പോലും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകാറുണ്ട്. കൃഷ്ണ സിസ്റ്റേഴ്സിൽ ഏറ്റവും ഇളയവളാണ് ഹൻസിക. തന്റെ ഡാൻസ് റീലുകളിലൂടെ ഒരുപാട് ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട് ഹൻസിക. വ്ലോഗുകളും ശ്രദ്ധേയമാണ്. ഇപ്പോഴിതാ ഹൻസിക പങ്കുവച്ച ഡാൻസ് വീഡിയോ വൈറലായി മാറുകയാണ്. ഇംഗ്ലീഷ് പാട്ടിന് ചുവടുവെക്കുന്ന തന്റെ വീഡിയോയാണ് ഹൻസിക പങ്കുവച്ചിരിക്കുന്നത്. പിങ്ക് നിറത്തിലുള്ള വസ്ത്രമാണ് ഹൻസിക ധരിച്ചിരിക്കുന്നത്. ഹോട്ട് ലുക്കിലാണ് ഹൻസിക വീഡിയോയിലെത്തിയിരിക്കുന്നത്. ഹൻസികയുടെ ലുക്കിനെയും ഡാൻസിനെയുമെല്ലാം അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ ഹൻസികയുടെ വസ്ത്രത്തെ വിമർശിച്ചും ചിലർ രംഗത്തെത്തുന്നുണ്ട്. ശരീരപ്രദർശനം നടത്തുന്നുവെന്നാണ് ഹൻസികയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിലെ സദാചാരവാദികളുടെ വിമർശനം. അച്ഛൻ ഇതൊന്നും കാണുന്നില്ലേ എന്റെ കൃഷ്ണകുമാറേട്ടാ, രാത്രി വിദേശയാത്ര ഒഴിവാക്കി തന്നതിന് നന്ദി. കൃഷ്ണകുമാർ ചേട്ടാ ഇതൊന്നും കാണുന്നില്ലേ, ഒരു കുടുംബമൊന്നാകെ തുണികൾക്കെതിരെ, എന്ത് കോലമാണിത്, കഷ്ടം കൃഷ്ണകുമാറിന്റെ വളർത്തു ദോഷം, എന്തുവാടേ ഈ കാണിക്കുന്നത്, മോളെ ഇതെല്ലാം മതിയാക്കൂ, പോയി പഠിക്കൂ, എങ്ങനെയെങ്കിലും വൈറലാകണം, അതിനുവേണ്ടി എന്തും ചെയ്യും, എത്ര നോക്കിയിട്ടും ഒരു മെനയില്ലല്ലോ കുട്ടീ, മകളെ വളർത്തുന്നതിൽ അമ്മ പരാജയപ്പെട്ടു, വന്ന് വന്ന് മോൾക്ക് ഡ്രസ്സ് കുറഞ്ഞു പോകുന്നുണ്ടോ എന്നൊരു സംശയം എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം. ഇതാദ്യമായിട്ടല്ല സോഷ്യൽ മീഡിയയിൽ നിന്നും ഇത്തരത്തിലുള്ള സദാചാര ആക്രമണം ഹൻസിക നേരിടേണ്ടി വരുന്നത്. നേരത്തെയും താരപുത്രിക്ക് വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. ഈയടുത്ത് കുടുംബസമേതം നടത്തിയ വിദേശയാത്രയിൽ നിന്നുള്ള ഹൻസികയുടെ ബിക്കിനി വീഡിയോയും വൈറലായിരുന്നു. അന്നും താരത്തിന് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ വിമർശനങ്ങളെ ഗൗനിക്കാതെ മുന്നോട്ട് പോകുകയാണ് ഹൻസിക. ചേച്ചിയുടെ പാതയിലൂടെ ഹൻസികയും നേരത്തെ സിനിമയിലെത്തിയിരുന്നു. എന്നാൽ പിന്നീട് പഠനത്തിന് പ്രാധാന്യം നൽകുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലെ താരമാണ് ഹൻസിക. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് ആരാധകരെ നേടാൻ ഹൻസികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ നായികയായി ഹൻസികയെ കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.